ഹലോ ഫാമിലി, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, എത്ര പേരിത് കാണുമെന്ന് അറിയത്തില്ല, കാണുന്നവർ ഭാഗ്യവാന്മാരെന്നേ പറയത്തുള്ളൂ. എൻ്റെ മുടി മിക്കവാറും എൻ്റെ വീഡിയോസ് കാണുന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവും. മുടി വലിയ പ്രശ്നമില്ല. ലെങ്ത് എന്ന് പറഞ്ഞാൽ സ്വതവേ ഞാനങ്ങനെ ലെങ്തി ആക്കാറില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഹെയർ കട്ട് പരീക്ഷിക്കുന്ന ഒരാളാണ്. കാണുന്ന കാലം മുതൽ എൻ്റെ ഹെയറിൽ കളറാണ്. കളറില്ലാത്തൊരു മുടി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ കളറിങ് ചെയ്തിട്ടുണ്ട്. അത് ഇരുപത് വർഷമായിട്ട്, എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ടെങ്കിൽ എൻ്റെ ഒരു ഇരുപതാമത്തെ വയസ്സ് മുതൽ കളർ ചെയ്യാൻ തുടങ്ങിയാണ്. ഇപ്പോഴും ക്യാമറയിൽ നോക്കി സംസാരിക്കാനായിട്ടില്ല, ക്ഷമിക്കട്ടോ. അപ്പോൾ കളർ ചെയ്യുന്നുണ്ട്. പിന്നെ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ്, ബ്ലോ ഡ്രൈ എന്ന് വേണ്ട ഹെയറിന് ഇറങ്ങിയ സകല സാധനങ്ങൾ എൻ്റെ മുടിയിൽ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുടി അത്ര മോശം മുടിയൊന്നും അല്ലായിരുന്നു കേട്ടോ, ഭയങ്കര തിക്കായിരുന്നു. പിന്നെന്ന് വെച്ചാൽ തൊടുമ്പോൾ ഒരു ചകിരി ഫീലായിരുന്നു. അങ്ങനെയാണ് ഞാൻ സ്മൂത്തനിങ്ങിലേക്ക് കടന്നത് കേട്ടോ. അപ്പോൾ അത്രയും സാധനങ്ങളും ചെയ്തിട്ട് എൻ്റെ മുടി കുറച്ചെങ്കിലും ഇപ്പോൾ സ്ട്രെങ്ത് ആയിട്ട് ബാക്കിയുണ്ട്. എല്ലാ പാർലറും പറയാറുണ്ട് കേട്ടോ, ഇത്രയെങ്കിലും ബാക്കിയുണ്ടെന്ന്. ലെങ്ത് ഒക്കെ വെക്കാറുണ്ട്, വലിയ കുഴപ്പമില്ലാതെ വളരാറുണ്ട്. വല്ല ആണ്ടിലും കൊല്ലത്തിലൊക്കെ ഹെയർ ഫോൾ വരും, ഡാൻഡ്രഫ് വരും. അപ്പോൾ അതിനൊക്കെ ഞാൻ ചെയ്തതും ഷാംപൂസ് ഏതൊക്കെയാണ്, കണ്ടീഷണർ ഏതൊക്കെയാണ്, മാസ്ക് എന്താണ്, എങ്ങനെ, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ശരിക്കും. ഏ അപ്പോൾ പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടിപ്പുകളുണ്ട് വീട്ടിലുള്ളത്, ഒരു ചിലവുമില്ലാതെ നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പുകളുണ്ട്. ഞാനിപ്പോൾ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ആണിനും പെണ്ണിനും പറ്റുന്നത് തന്നെ കേട്ടോ. കുട്ടികളോട് അങ്ങനെ ഉപയോഗിക്കാൻ ഞാൻ പറയത്തില്ല കേട്ടോ, കുട്ടികളുടെ വേറെ തന്നെയാണ്, കുട്ടികളെ ഞാൻ പറയത്തില്ല. അപ്പോൾ തുടങ്ങാം. ഏ ഞാൻ ഉപയോഗിച്ചതിൽ ഏറ്റവും നല്ല ഷാമ്പു എന്ന് എനിക്ക് ഫീൽ ചെയ്തത് എടുത്തു പറയുവാണ്, ഞാൻ ഉപയോഗിച്ചതിൽ കേട്ടോ, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. ഞാൻ ഉപയോഗിച്ചതിൽ എനിക്ക് എൻ്റെ ഒരു ഡ്രൈ ഹെയർ ആണ്, ഇത്രയും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ഹെയർ ആണ്. അല്ല ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യില്ല നിങ്ങൾ ഡ്രൈ ഹെയർ ആണെങ്കിൽ, ഏ അല്ല വല്ലപ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഷാമ്പു ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ആ സമയത്ത് മുടി കിടക്കണം എന്നുള്ളവർ വില നോക്കരുത്. വില നോക്കാതെ ചില കാര്യങ്ങൾ മേടിക്കണം. അത് ഫേസിനും ഹെയറിനാണെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ വയറ്റിലോട്ട് കഴിക്കാനുള്ളതിനും. ദേ ലോറിയലിൻ്റെ അബ്സല്യൂട്ട് റിപ്പയർ എന്ന് പറഞ്ഞിട്ട് ഒരു ഷാമ്പു ആണ്. ഏഹ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തന്നെ ഒരു മാസ്ക് ഉണ്ട്. മാസ്ക് എന്ന് ഉദ്ദേശിച്ചാൽ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കണ്ടീഷണർ, കണ്ടീഷണർ എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തവരോട് ഞാൻ പറയാം. ചിലപ്പോൾ ഷാമ്പു ഒക്കെ ചെയ്തിട്ട് ഭയങ്കര ഒരു കട്ടി പിടിച്ച പോലെ ഇരിക്കും, തൊട്ടിട്ടും ഒരു സ്മൂത്ത്നെസ് ഇല്ല. ചിലവരെ കാണുമ്പോൾ നല്ല സിൽക്കി ആയിട്ട് കിടക്കണ്ട. അപ്പോൾ ആ ഒരു സിൽക്കി ഫീല് കിട്ടാനും ഒരു കവറിങ് കൊടുക്കുന്നതാണ് കണ്ടീഷണർ, മാസ്ക് എന്നതിൻ്റെയൊക്കെ ഗുണം. ഏഹ് അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു മാസ്ക് ഉണ്ട്. ആ മാസ്ക് തീർന്നടാ, തീർന്നിട്ട് ആ ടെപ്പി കൊണ്ട് ഞാൻ കളഞ്ഞു. അതാണ് കേട്ടോ, ഞാൻ ലിങ്ക് ഇട്ടേക്കാം. ഇതിൻ്റെ തന്നെ മാസ്ക് കൂടി മേടിക്കാൻ പറ്റണമെങ്കിൽ അടിപൊളിയാണ്. പിന്നുള്ളതാണ് ബെയർ അനാറ്റമി എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒരു ബ്രാൻഡ് കേട്ടോ. ഈ ഒരു മാസ്കും അടിപൊളിയാണ്.
അതായത് ഞാൻ ഉപയോഗിച്ചതിൽ ഏറ്റവും ബെസ്റ്റ് എന്നും പറയാം. ഇതിലെ കണ്ടന്റ് നിങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനവും നമുക്ക് ഹെയറിന് പ്രശ്നങ്ങളുള്ളതെല്ലാം നല്ലതാണ്. പിന്നെ ഷാമ്പുവും ഹെയർ വാഷും ഞാൻ എപ്പോഴും പ്രൊമോട്ട് ചെയ്യണത്, ഞാൻ ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസം മാത്രമേ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ എണ്ണയൊക്കെ ഇട്ട് തന്നെയാണ് ഹെയർ വാഷ്, എണ്ണ അങ്ങനെ വെക്കാറില്ല. അപ്പൊ ഹെയർ വാഷ് ചെയ്യും. അപ്പൊ മൂന്ന് ദിവസമോ നാല് ദിവസമൊക്കെ വാഷ് ചെയ്യണോണ്ട് തന്നെ അപ്പോഴൊക്കെ ഞാൻ ഈ മാസ്കും അല്ലെങ്കിൽ കണ്ടീഷണറും ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഏറ്റവും ബെസ്റ്റ് എൻ്റെ അഭിപ്രായമാണ് ഇത് ഏതൊരാൾക്കും, അതായത് ഇപ്പോൾ റിപ്പയർ അല്ല, ഒരു ഡാമേജ് ഹെയർ അല്ലല്ലോ ചോദിച്ചാൽ അപ്പൊ ഇത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നല്ല, പക്ഷെ നല്ല ഭംഗിയായിട്ട് ഹെയർ കിടക്കണം എന്നുണ്ടെങ്കിൽ സോ പത്ത് നാനൂറോ അഞ്ഞൂറോ ആയിട്ട് ഉണ്ടെന്ന് തോന്നിട്ട് ഇതിന്റെ വില അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ വിചാരിക്കും ചേച്ചി ഇത് ആവശ്യമില്ല മൂസം പെട്ടെന്ന് തീരില്ലേ. അല്ല, വല്ലപ്പോഴൊക്കെ കണ്ടീഷണർ Shampoo ഉപയോഗിക്കുന്നവർക്ക്, അല്ല ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് മേടിച്ച് വെക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഈ സാധനം ഒന്നും ചീത്താവത്തില്ലല്ലോ. അപ്പൊ ഇത് പിന്നെ ഞാൻ ഉപയോഗിക്കുന്നതാണ് ലോറിയലിന്റെ ടോട്ടൽ റിപ്പയർ Shampoo എന്ന് പറഞ്ഞിട്ട്. ഇതും സെയിം തന്നെ ഡാമേജ് ഹെയറിന് വേണ്ടിയിട്ടാണ്. ഡാമേജ് ഹെയർ എന്ന് പറഞ്ഞാൽ ചിലവരുടെ അറ്റമൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മുരടിച്ച്, പക്ഷെ ഇവിടെയൊക്കെ വലിയ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പൊട്ടി, അപ്പൊ അതൊന്ന് ഹീൽ ചെയ്യാൻ ഒരു തൊണ്ണൂറ് ശതമാനം ഉപകാരപ്പെടുന്നുണ്ട്. അപ്പൊ എല്ലാ Shampoo തേക്കുമ്പോൾ നിങ്ങൾ ചെയ്യാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. Shampoo കൂടെ തേക്കാം, അപ്പൊ തന്നെ വെള്ളം കോരി ഒഴിച്ചത് അതല്ല. Shampoo എപ്പോഴും നമ്മൾ ഇങ്ങനെ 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 മസാജ് ചെയ്ത്, Shampoo എന്ന് പറയുന്ന സ്കാൽപ്പിലും മുടിക്കും കുഴപ്പമില്ല. സ്കാൽപ്പ് എന്ന് പറഞ്ഞത് ഈ തലയോ തലച്ചോട് തലച്ചോട് അല്ലെ തലയോട്ടിനെ ഞാൻ പറയുന്നത് കേട്ടോ. ഇത് സാധാരണക്കാർക്കും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, അതായത് ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കാനല്ല. ഇതിങ്ങനെ നല്ലോണം മസാജ് ചെയ്യണം. ഒരു മിനിറ്റ് എങ്കിലും കുറഞ്ഞത് ഇങ്ങനെ മസാജ് ചെയ്ത് നന്നായിട്ട് പിടിപ്പിക്കണം. പിടിപ്പിച്ച് ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റണമെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് പൂർണ്ണമായിട്ടും നന്നായിട്ട് കുനിഞ്ഞിന്ന് പൈപ്പ് തുറന്നിട്ട് വെള്ളം മുക്കി നന്നായിട്ട് Shampoo കളഞ്ഞിരിക്കണം. അതൊന്ന്. രണ്ടാമത്തത്, കണ്ടീഷണർ അല്ലെങ്കിൽ മാസ്ക് ഉപയോഗിക്കുമ്പോൾ ചില മാസ്കുകളുടെ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും സ്കാൽപ്പിൽ പോകുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്ന്. പക്ഷെ ഞാനത് പ്രൊമോട്ട് ചെയ്യത്തില്ല. എപ്പോഴും നമ്മൾ കണ്ടീഷണർ എടുക്കുക, മുടിയിൽ മാത്രം, മുടിയിൽ നന്നായിട്ട് പിടിപ്പിക്കുക. ഇങ്ങോട്ടേക്ക് നമ്മൾ എടുക്കുന്ന പാടെ മുടിയിലായിരിക്കണം. പിന്നെ ബാക്കി വന്നത് മാത്രം മേളിലൊന്ന് പറ്റുക, അല്ലാതെ ഉള്ളിലേക്ക് കൊണ്ടുപോയി Shampoo തേക്കണത് തേക്കരുത്. നന്നായിട്ട് പരട്ടുക. മിനിമം ഒരു രണ്ട് മിനിറ്റ് എങ്കിലും അവിടെ വെക്കണം. എന്നിട്ട് പണ്ടാണെങ്കിൽ കണ്ടീഷണർ ഒരു തരി മുടിയിൽ വെക്കാൻ പാടില്ല, വാഷ് ചെയ്ത് കംപ്ലീറ്റ് കളയണം എന്ന് പറയും. പക്ഷെ ഇപ്പോൾ വരുന്നതില് നമ്മൾ കണ്ടീഷണർ ശരിക്കും നല്ല ബോധമുള്ള സലൂൺകാരൊക്കെ പറയുന്നത്, മുമ്പൊക്കെ ഞാനും വാഷ് ചെയ്ത് കളയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കുറേ നാളായിട്ട് രണ്ടാമത്തെ തിയറി ഉപയോഗിച്ചപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ആദ്യം വെള്ളം കോരി ഒഴിക്കുമ്പോൾ ആദ്യം പുറമേ ഉള്ള കണ്ടീഷണർ പോകും. അതായത് നമ്മളിങ്ങനെ മുടി ഇങ്ങനെ അങ്ങ് കളയാ. പിന്നെയും ഒരു കപ്പ് വെള്ളമാണെങ്കിൽ കപ്പ്, അല്ലെങ്കിൽ പൈപ്പ് തുറന്നാണ് ഷവറാണെങ്കിൽ പിന്നെയും ഒരു വെള്ളം കളയാ. ഈ രണ്ടെണ്ണം മതി, ബാക്കി അവിടെ ഇരുന്നോട്ടെ. മനസ്സിലാവുന്നുണ്ട്? ഇപ്പൊ കുനിഞ്ഞിട്ടാണ് ഹെയർ കഴുകുന്നതെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിച്ചിട്ട് ആദ്യത്തെ ഒരു ഇത് കളയുക, പിന്നെ രണ്ടാമത്തേത്, അത് മതി. അത് കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ ആക്കി എടുക്കുക. അങ്ങനെയാണ് Shampoo ഈ പറഞ്ഞ conditioner അല്ലെങ്കിൽ ഈ മാസ്ക് ഒക്കെ ഉപയോഗിക്കേണ്ടത്. മനസ്സിലായല്ലോ? പിന്നെ പിന്നെ വേറൊരു ഒരു Shampoo എന്ന് പറയുന്നത് ദേ ഈ ബ്രാൻഡ് അറിയാമല്ലോ എല്ലാവർക്കും അല്ലേ, ട്രെസ്മിയുടെ കെരാറ്റിൻ അർഗൻ ഓയിൽ. അതായത് ഇപ്പോ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ഒക്കെ ഒന്നും ചെയ്യാത്ത ആൾക്കാരുണ്ടാവും ഇല്ലേ? മുടിയൊക്കെ ഒന്നും ചെയ്യാതെ സാധാരണ Shampoo ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു സിൽക്കി ആയിട്ടൊക്കെ ഒന്ന് ചെറിയൊരു സ്മൂത്ത് ആയിട്ടൊക്കെ കിടക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന Shampoo ആണ് ഇത് കേട്ടോ. അപ്പൊ ഇത് മൂന്നും ഞാൻ ഈ കാണിച്ചത് ബെസ്റ്റ് തന്നെയാണ്. പക്ഷെ എനിക്ക് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. മറ്റേത് സെയിം തന്നെ എഫക്റ്റ് കിട്ടും, എന്നാലും കുറച്ചുകൂടി ഇഷ്ടം ഇവരോടാണ് കേട്ടോ അത്. പിന്നെ ലോറിയലിന്റെ തന്നെയാണ് കളർ പ്രൊട്ടക്ഷൻ. ആരെങ്കിലും കളറൊക്കെ ചെയ്ത മുടി ഉണ്ടെങ്കിൽ കളർ ചെയ്ത മുടിക്കാർക്ക് എല്ലാവർക്കും ഈ Shampoo ഉപയോഗിക്കാം. അതുകൂടാതെ കളർ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ട് ലോറിയലിന്റെ ഇറങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള ബ്രാൻഡിനുണ്ട്. അപ്പോൾ കളർ പ്രൊട്ടക്ഷൻ, കളർ ചെയ്ത ആൾക്കാർ കളർ പ്രൊട്ടക്ഷൻ ബേസ് ബേസ് ചെയ്ത് ചെയ്യുക. പക്ഷേ ഈ എല്ലാ Shampoo കളർ ചെയ്തവർക്ക് നല്ലതാണ്. കാരണം കളർ ചെയ്തവർക്ക് എല്ലാവർക്കും ഡ്രൈനെസ് ഉണ്ട് ഹെയറിന്. അപ്പൊ ഇതെല്ലാം കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നുള്ളതാണ് ചേച്ചി താരനാണ് ചേച്ചി, താരൻ താരൻ താരൻ. സംഭവം ഞാനിപ്പോ ഈ കാണിക്കുന്ന കുറച്ച് കുറച്ച് ഇതുണ്ട്, പക്ഷെ ഇതിലെ കണ്ടന്റ് എല്ലാം സെയിം ആണ്. അതുകൊണ്ടാണ് ഒരു പേര് ഞാൻ എടുത്ത് പറയാത്തത്. കണ്ടന്റ് സെയിം ആണ്. കിറ്റോകോസിന്റെ ഒക്കെയാണ്. സിങ്ക് ഉണ്ട്, സിങ്ക് ഉള്ളതുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ചിലതിൽ ഭയങ്കര ഇച്ചിങ്, അതായത് ഞാൻ ഈ പറയുന്ന രീതിയിലുള്ളവർക്കുള്ള കേട്ടോ. അതായത് ഇങ്ങനെ നമ്മൾ മാന്തുമ്പോ ഇങ്ങനെ പൊടി പൊടി പോലെ പോരുക, അല്ലെങ്കിൽ പൊറ്റ പോലെ കാണാൻ പറ്റും, അല്ലെങ്കിൽ വേർപ്പൊക്കെ വരുമ്പോൾ ഭയങ്കര കടിയാണ്. അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഡാൻഡ്രഫിന്റെ Shampoo. ഇത് കണ്ടന്റ് സെയിം ആണ്. ഞാൻ രണ്ട് മൂന്ന് ബ്രാൻഡ് ഉപയോഗിച്ചു. അതിൽ ബെസ്റ്റ് ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം. അത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മിനിമം ഇതിങ്ങനെ നനച്ചിട്ട് സ്കാൽപ്പിലാണ്, ഹെയറിലല്ല, സ്കാൽപ്പിൽ ഒരു മൂന്ന് മിനിറ്റ് എങ്കിലും നന്നായിട്ട് മാന്തി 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 അതിലിട്ട് മൂന്ന് മിനിറ്റ് നിർബന്ധമായിട്ടും വേണം. അത് ആഴ്ചയിൽ ആദ്യത്തെ ഒരു മൂന്ന് മൂന്ന് ദിവസം തല കഴുകണമെങ്കിൽ മൂന്ന് ദിവസം ഉപയോഗിക്കുക, പിന്നത്തെ ആഴ്ചയാകുമ്പോൾ രണ്ടാക്കുക, പിന്നെ ഒന്നാക്കുക, അപ്പോഴേക്കും ഇത് മാറിയിട്ടുണ്ടാവും. അങ്ങനെ വേണം ഉപയോഗിക്കാൻ. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ഡ്രൈ ആവും മുടി. അപ്പൊ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് Shampoo ആണ് ഉപയോഗിക്കുന്നത്, ഏത് Shampoo ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഹെയർ ഒന്ന് വാഷ് ചെയ്യണം. അതിന്റെ പുറമേ ഇട്ട് വാഷ് ചെയ്തെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അത് ഡോക്ടേഴ്സ് തന്നെ പറയും കുറച്ച് കണ്ടീഷണർ ഉപയോഗിക്കുക കേട്ടോ. അപ്പൊ അതങ്ങനെ. പിന്നെ ഒരു ഹീലിംഗ് ചേച്ചി കടിച്ചിട്ടുണ്ടല്ലേ ചേച്ചി, എൻ്റെ തലയിൽ താരനും ഇല്ല. ചിലവർക്ക് താരനുണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര കടി, അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ക്രബാണ്. ഫേസിന് മാത്രമല്ല സ്ക്രബ് ഉള്ളത്, നമ്മുടെ തലക്കുണ്ട് കേട്ടോ. ഇത് എന്താ പറയാ, സൂസൈൻ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ്. പക്ഷെ ഇത് തീരാനായിട്ടാ, കാരണം ഇപ്പൊ ഈ പറഞ്ഞ സാധനം ഇത് തീരാനായി ഇത്രയേ ഉള്ളൂ. ഇത് ചരിഞ്ഞു പോകട്ടെ, അതുകൊണ്ടാണ്. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നല്ലോണം തല നനച്ചിട്ട് ചെറിയൊരു ഒരു അമൃതാഞ്ജനൊക്കെ ഇടണ പോലത്തെ ഒരു ഫീലില്ലേ, നല്ല സുഖമാണ്. അതിങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഒന്നും അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ആവട്ടെ ഹെയർ, ആരും പേടിക്കണ്ട. കുറച്ച് നനച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് മാന്ത നല്ലൊരു ആശ്വാസം കിട്ടൂടാ. ഇതെന്ത് ഉപയോഗിക്കുമ്പോഴും നമ്മുടെ ഹെയർ ഡ്രൈ ആവണോണ്ട് നോർമൽ നമ്മൾ Shampoo ഒന്നും ഇട്ടിട്ട് വേണം കഴുകാനായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കീല് പിടിച്ചോണ്ടിരിക്കും. ഇത് നല്ല സുഖം കിട്ടും, നല്ല ആശ്വാസം കിട്ടും. അല്ല ഡാൻഡ്രഫില്ല ചുമ്മാ കടിച്ചോണ്ടിരിക്കുകയാണെന്ന് പറയുന്നവർക്ക് മേടിക്കാം. അതും കഴിഞ്ഞു ഭീകര ഡാൻഡ്രഫാണ്. ഉം Shampoo ഇട്ട് കഴുകിയാലും ചേച്ചി ഈ കടിക്കല് ഭയങ്കരമായിട്ട് ബാക്കി നിൽക്കുക, ഭയങ്കര കടി. ഇത് തീരാനായിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കരമായിട്ട് കടി ബാക്കി നിൽക്കുക. ഇത് ഇപ്പൊ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ആണുങ്ങൾക്ക് ഉപയോഗിക്കട്ടെ. ഈ ഹെൽമെറ്റൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഇച്ചിങ് ഉണ്ടാവും. കുളി കഴിഞ്ഞിട്ട് ഒരു സിറം ഉപയോഗിക്കാം. അതായത് ഈ കോൺസെപ്റ്റിന്റെ ഒരു സിറമാണ് ഇത്. ഇത് തീരാനായി. അത് ചുമ്മാ ഇതിങ്ങനെ ഇതിങ്ങനെ നെക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ് ഉപയോഗിക്കാം. ഞാൻ ചുമ്മാ ഇട്ട് കൊടുക്കും. അപ്പൊ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ആശ്വാസം കിട്ടും. പിന്നെ ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ട്, പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ കിട്ടത്തില്ല. ഇത് രണ്ടും സെയിം സിറം തന്നെയാണ്. ഇത് ഞാൻ പാർലറിൽ നിന്ന് മേടിച്ചതാണ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വാങ്ങിച്ചുപയോഗിക്കാൻ പറ്റുന്നത്. എൻ്റെ പൊന്നു ചേച്ചി, ഈ Shampoo എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചില്ല, എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. എനിക്ക് ഈ പറഞ്ഞ പോലെ മാമാഎർത്തിൻ്റെ ഒക്കെ ഒരു ഒനിയൻ ഫ്ലേവർ Shampoo ഒക്കെ ഓക്കെയാണ്. അത്ര വലിയ പ്രൊമോട്ട് ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് അത്ര വലിയ അവർ പറയുന്ന കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഒരു ക്ലിനിക് പ്ലസ് Shampoo ഒക്കെ ഉപയോഗിക്കുന്നവരെ. ഇനി വീട്ടിലെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇന്നത്തെ കഞ്ഞിവെള്ളം കളയണ്ട, എടുത്തു വെക്കുക. പിറ്റേ ദിവസം ഉച്ച കഴിയുമ്പോഴേക്കും അത് പുളിക്കും. അതിലേക്ക് നമ്മുടെ ചെറിയുള്ളി അല്ലെങ്കിൽ സവാള പൊളിക്കാൻ നിൽക്കണ്ട, അയ്യോ പൊളിച്ചെടുക്കാനൊക്കെ മടിയാണ് വെച്ചാൽ അതൊന്ന് കഴുകിയെടുത്ത് അതിൻ്റെ അഴുക്കൊന്ന് പോവാൻ നേരെ ആ കഞ്ഞോളം മിക്സ് ചെയ്തിട്ട് ഇത് അടിച്ചെടുക്കുക. വെള്ളമൊന്നും ഉപയോഗിക്കരുത്, അടിച്ചെടുക്കുക, അരിച്ചെടുക്കുക. തേച്ചോ മുടി ഒഴിച്ചില് താരൻ എല്ലാം നല്ല അടിപൊളിയായിട്ട് മാറും. കുറേ മുടിയുള്ളവർക്ക് ഓ ചേച്ചി ഇത് ബുദ്ധിമുട്ടല്ലേ തേക്കാനായിട്ട്. ആണുങ്ങൾക്ക് എന്ത് സിമ്പിളാന്നറിയോ, അവർക്ക് നല്ല നെറ്റിയിൽ ഇതൊക്കെ ഉള്ള മുടിയില്ലാത്തവർക്കൊക്കെ ഇല്ലേ ഒന്ന് രാത്രി തേച്ചൊരു മിനിമം ഒരു ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി. നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര എളുപ്പമല്ലേ. മുടിയുള്ളവർക്കല്ലേ ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾ ചെയ്താൽ മതി. ഭയങ്കര ഭീകര മാറ്റം വയ്ക്കും. ഹെയർ വളരുന്ന ലെവൽ അറിയാൻ പറ്റത്തില്ല. കാരണം അത്രയും ഉറപ്പുള്ള സാധനമാണ് ഞാനിപ്പോ ഈ പറഞ്ഞത്. അത് നിങ്ങൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ ഡാൻഡ്രഫിന് ഉപയോഗിക്കാനുള്ള ഇത് മേടിക്കാനുള്ള പൈസ ഇല്ലേ, നിങ്ങൾക്ക് അത് ചെയ്താൽ മതി. ഈ ഉള്ളി എന്നൊക്കെ പറയുന്നത് വേറെ ലെവലാണ് ട്ടാ. ഇത് വെച്ച് കിടന്നുറങ്ങരുത് കേട്ടോ. കാരണം ഇതൊരു ചിലപ്പോ ചിലവർക്കൊക്കെ തലനീരിറങ്ങും. അപ്പൊ ഒരു ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെച്ചുകൊണ്ട് നടന്നോ, പിറ്റേ ദിവസം ജലദോഷമല്ലേ, അതിന് മരുന്ന് കഴിക്കുക. പക്ഷെ കിടന്നുറങ്ങണ്ട, ഭയങ്കരമായിട്ട് തലനീരിറങ്ങിയൊക്കെ ചെയ്യും. അപ്പൊ ആഴ്ചയിൽ മൂന്ന് ദിവസം Shampoo ചെയ്യണ സമയമായിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം തല കഴുകിയാൽ മതി. മുടി ഒന്ന് പോകുമ്പോഴുള്ള ഒരുപാട് വേർപ്പിന്റെ കുക്കറിന്റെ ശബ്ദം കേൾക്കണ്ടല്ലേ ഇവിടെ ഇവിടെ അല്ല കേട്ടോ.
അപ്പോൾ ഒരുപാട് തല വേർക്കണ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് തല കഴുകിയാൽ മതി. അല്ല വലിയ മലമറിക്കണ പണിയൊന്നും ഇല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം തല കഴുകിയാൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ഒരു പ്രൊമോഷനും അല്ല. ഞാൻ കുറേ ഷാമ്പുകൾ ഞാൻ ആ ബാത്റൂം കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹെഡ് ആൻഡ് ഷോൾഡർ മുതൽ കുറേ സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചിട്ട് ബെസ്റ്റ് എന്ന് തോന്നുന്നതും പിന്നെ ഹെയർ ആണ് ഫേസ് ആണ് പ്രൊഡക്റ്റിനൊക്കെ അത്യാവശ്യം വിലയാവും കേട്ടോ. വിലയാകും എന്ന് പറഞ്ഞാൽ വില അനുസരിച്ചാണോ ചേച്ചി പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില അനുസരിച്ചും എന്ന് വേണമെങ്കിൽ പറയാം, വില അനുസരിച്ചും എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വേറൊരു പ്രൊഡക്റ്റും കൂടി ഉണ്ട്, ഹിമാലയയുടെ പ്രോട്ടീൻ മാസ്ക് ഉണ്ട്. വില കുറഞ്ഞതിൽ എന്ന് പറയണമെങ്കിൽ മാസ്ക് ആണ്. മാസ്ക് എന്ന് പറഞ്ഞാൽ കണ്ടീഷണർ പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഇവരെയൊക്കെ പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അത് നല്ലതാണ്. അതിൻ്റെ തന്നെ ആന്റി ഡാൻഡ്രഫ് ഹിമാലയയുടെ ഉണ്ട്, അതും നല്ലതാണ്. കണ്ടീഷണർ ഇത് അത് ഇച്ചിരി വില കുറവാണ്. പക്ഷെ ഷാമ്പുകൾ എനിക്കിതിനപ്പുറത്തേക്ക് പറയാനില്ല. ഇതാണ് ഞാൻ ഈ വീഡിയോന്റെ മേളിൽ കൂടി ഇതേ ഓരോ പ്രൊഡക്റ്റ് കുഞ്ഞായിട്ട് ഇതിലെ പോകുന്നുണ്ട്. ഞാൻ അതുകൂടാതെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഇതിന്റെ. കാരണം ഞാൻ ആദ്യമായിട്ടായിരിക്കും ഒരു ലോങ് വീഡിയോ ഒക്കെ കൊണ്ടുപോയിട്ട് ഇതേ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് പോയി കാണണമെന്ന് പറയുന്നത്. കാരണം അത്രയും ഉറപ്പുള്ള സാധനത്തിനെ നമ്മൾ അങ്ങനെ സ്വയം പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ Shampoo conditioner ഉപയോഗിക്കാത്തവർക്ക് ഇതൊരു ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. നല്ല കണ്ടീഷണറാണ്. നല്ല കണ്ടീഷണല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ എന്നെ വന്ന് തെറി വിളിച്ചോട്ടോ. കാരണം അത്രയും ഉറപ്പില്ലാത്തൊരു പ്രൊഡക്റ്റ് ഞാൻ ചെയ്യത്തില്ല. ഷോർട്സിലും കൊണ്ടുപോയിട്ട് ഞാൻ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.